എല്ലാ പ്രേക്ഷകർക്കും kingini Vlogs ചാനലിലേക്ക് സ്വാഗതം. നല്ല മഴയായിരിക്കില്ലേ എല്ലാ ജില്ലകളിലും? ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ജില്ലകളിലും മഴ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മഴ ടൈമിൽ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മീൻകറിയാണ്, അയിലയും കൊണ്ടുള്ളൊരു മീൻകറി. അപ്പോൾ മീൻകറി നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കണം പറഞ്ഞാൽ മീൻകറി ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് മൺചട്ടിയിൽ വെച്ചാലാണ് മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ അതിന് വേണ്ട വിഭവങ്ങളെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: 2 ഉള്ളി വലുത്, 3 തക്കാളി, ഒരു 6 പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, പിന്നെ വാഴമ്പുളിയാണ് ഇവിടെ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് ചില ആൾക്കാർ എന്താ കൊടംപുളി ഇട്ടിട്ടും ഉപയോഗിക്കാം, വെച്ച് ഉപയോഗിച്ച് നോക്കാം. വാഴമ്പുളിയിലും അയില വെക്കാം. അപ്പം ഞങ്ങളിവിടെ വെക്കണത് വാഴമ്പുളി ഇട്ടിട്ടാണ് നമ്മളത് വെക്കണത്. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കണ്ടല്ലോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഉള്ളി വലുത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. തക്കാളിയും ഉള്ളി വലുതും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് രണ്ടും നമുക്ക് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ചു ശുദ്ധമായ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഓയിൽ വേണ്ടവർക്ക് ഓയിൽ ഉപയോഗിക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളി ഇതിലിട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയും കൂടിയിട്ടാണ് വഴറ്റി വരേണ്ടത്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉള്ളി ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. അതിൽ കല്ലുപ്പാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ചിലവർ പൊടിപ്പും ഉപയോഗിക്കില്ലേ, ഇവിടെ ഞങ്ങൾക്ക് കല്ലുപ്പാണ്. ഉള്ളി നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മഴയത്ത് മീൻകറി, മഴക്കാലങ്ങളിൽ നല്ല കറികൾ, നല്ല നല്ല കറികൾ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മഴക്കാലങ്ങളിൽ എല്ലാ കറികളും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് തക്കാളി ഇത് വഴറ്റിയെടുക്കാം.
തക്കാളി ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താ പറയുക ചെയ്യേണ്ടത്? പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പൊ നമുക്ക് പേസ്റ്റ് ആക്കാം. ഇതാണ്ടോ തക്കാളി ഉള്ളി ഇങ്ങനെ ആയി വരണം കേട്ടോ. ഇനി നമുക്കിത് പേസ്റ്റ് ആയിട്ട് എടുക്കാം. തക്കാളി ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താ പറയുക ചെയ്യേണ്ടത്? പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പൊ നമുക്ക് പേസ്റ്റ് ആക്കാം. ഇതാണ്ടോ തക്കാളി ഉള്ളി ഇങ്ങനെ ആയി വരണം കേട്ടോ. ഇനി നമുക്കിത് പേസ്റ്റ് ആയിട്ട് എടുക്കാം. ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് അല്ലെങ്കിൽ നേരത്തെ തന്നെ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ നല്ല മഴ, കറണ്ട് ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളായി. അപ്പൊ ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെ ആയി വരണം കേട്ടോ, ഇങ്ങനെ പേസ്റ്റ് ആയിട്ട് വരണം. അപ്പൊ ഇത് റെഡിയായി, തക്കാളി ഉള്ളിയും കൊണ്ടുള്ള പേസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചു. ചട്ടി ചെറുതായി ചൂട് വന്നതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കടുക്, മീൻകറിയിൽ കടുക് ഇടുന്നതിനെക്കാട്ടി നല്ലത് ഉലുവ മാത്രം ഇട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടുക് ഇട്ട് ഇടുന്ന സമയത്ത് അതൊരു വേറൊരു ടേസ്റ്റാണ്, ഉലുവ ഇട്ട് ചെയ്യുന്ന സമയത്ത് അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഇടാൻ പോകുന്നത് ഉലുവയാണ്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടായി വന്നതിന് ശേഷം മീന് 1 കിലോ മീനാണ് കേട്ടോ. അയില, നല്ല പെടക്കണ അയില. ഉലുവ എവിടെ? ചട്ടി ചൂടാവണുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ മതി കേട്ടോ. ഇനി സ്റ്റവ് കുറച്ച് സിമ്മാക്കി വെക്കാം. ഈ വെളുത്തുള്ളി ഇല്ലേ, അത് ചതച്ചിട്ട് കേട്ടോ, കുറച്ച് ചതച്ചിട്ടിട്ട് കൊടുത്താൽ മതി.
വെളുത്തുള്ളിയുടെ ഒരു മണം തന്നെയാണ് അല്ലേ? ഏത് കറിയിലും വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ് ശരീരത്തിന്. അപ്പൊ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു 6 പച്ചമുളക് കട്ട് ചെയ്ത് രണ്ടാക്കി പൊളിച്ചിട്ടുണ്ട് കറി പച്ചമുളക്, അതിട്ട് കൊടുക്കാം. ഇനി ഉള്ളി പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ നാടൻ മഞ്ഞൾപ്പൊടിയാണ്. ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ നല്ല നാടൻ മഞ്ഞൾ പൊടിച്ചിട്ട് നമുക്ക് തരും. ഇവിടെ ഒരാൾ കൃഷി ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആ ഒരു മണം ഇതായി കഴിഞ്ഞാൽ പിന്നെ മുളക് പൊടിയല്ല മീൻകറിയിൽ ഇടേണ്ടത്, കാശ്മീരി മുളക് പൊടിയാണ്. മല്ലിപ്പൊടി ഇടാറില്ല മീൻകറിയിൽ. കാശ്മീരി മുളക് പൊടി മാത്രം ഇട്ടിട്ടാണ് മീൻകറി വെക്കുക. അപ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടി അതാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കണ്ടേ. ഓരോരുത്തർക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. ഇവിടെ ഞങ്ങൾ കുറച്ച് എരിവൊക്കെ കൂട്ടുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ 2.5 ചിലപ്പോൾ 3 ടേബിൾ സ്പൂണൊക്കെ ഞങ്ങൾ ഇടും. അപ്പം നിങ്ങൾക്ക് എത്രയാണ് എരിവിനനുസരിച്ചിട്ട് കാശ്മീരി മുളക് പൊടി ചേർക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഇടുന്നത് ഒരു 3 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. നല്ല കളറാണ് കാശ്മീരി മുളക് പൊടിക്ക്, നല്ല കളറാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, മുളക് പൊടി നല്ലോണം ഈ ലെവൽ ഈ കളറിൽ വന്നു കഴിഞ്ഞാൽ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് എണ്ണയിലൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇട്ടിട്ട് ഇനി ഇതൊരു ഈ കളറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അരച്ച് വെച്ച പേസ്റ്റാക്കി വെച്ച ഈ തക്കാളി ഉള്ളി വലുതല്ലേ, ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആണല്ലേ? നന്നായിട്ട് ഇതൊന്ന് വഴട്ടിയെടുക്കണം കേട്ടോ. തക്കാളി ഉള്ളി നമ്മൾ അരച്ച് വെച്ചത് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുള്ളത് നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് എന്താ അറിയോ ചേർക്കേണ്ടത്? വാഴമ്പുളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് അയിലയിൽ. അപ്പോൾ വാഴമ്പുളി പിഴിഞ്ഞെടുത്തത് ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. സ്റ്റവ് കുറച്ച് കൂട്ടി വെച്ച് കമ്മിയാക്കി വെച്ച് കുറച്ച് അതിൽ പോയി, ഗ്യാസിൽ പോയി തുടച്ചു. ഇനി കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർക്കാം. മീൻ വേവേണ്ട വെള്ളം വേണ്ടേ, അപ്പൊ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. മീൻ വേവാനുള്ള എത്രയാണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്ര മതി. നമുക്ക് ഇത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തിളച്ച് വന്നിട്ടുണ്ടോ നോക്കാം. ആ, തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തിളച്ച് വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുത്തില്ല. ഇനി ഇതിൽ മീൻ അയില കട്ട് ചെയ്തിട്ട് രണ്ടായി കട്ട് ചെയ്തു. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ല മഴ വരുന്നുണ്ട്. മഴയുടെ സൗണ്ട് കേൾക്കണു. ഇത്ര നേരം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് പോയത്. ഇനി അപ്പൊ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മീന് ഒന്ന് നന്നായി വെന്ത് വന്ന് ഒന്ന് കുറുകി വരും. കുറുകി വരുന്ന സമയത്ത് നമുക്കിതപ്പോൾ തുറന്ന് നോക്കാം. അടച്ച് വെക്കുക. ഇനി എന്തായിന്ന് നോക്കണ്ട നമുക്ക്. കറിയൊക്കെ ഇങ്ങനെ ആയില്ലേ, തീ കുറച്ച്. ഓക്കെ ഓക്കെ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് പാകമാണെന്നുള്ള കാര്യം നോക്കാം. നോക്കട്ടെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പുളി, എരിവ്, ഉപ്പ്, ഉപ്പ് ശകലം കൂടി ഇടണം. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി ഇതിൽ ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ചും കൂടി കറി കുറുകി വരണം. അപ്പൊ അതിനുശേഷം നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം നമുക്കിത് കാണാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ വരുന്നുണ്ടാവും. ഉലുവടൊക്കെ മണം, വെളുത്തുള്ളിയുടെ മണവും അതെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഉപ്പും എരിവും എല്ലാവരും നന്നായി കൂട്ടുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തീ നല്ല കൂട്ടി വെച്ചു, അതുകൊണ്ടാണ് അതിങ്ങനെ തട്ടിലൊക്കെ വന്നിട്ട് ഇതായത് കേട്ടോ. പിന്നെ ഒന്നും കൂടി തിളച്ച് ഇതായി വരട്ടെ. കറി കുറുകി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഒരു മിനിറ്റ്.
അതൊക്കെ മിണ്ടാതിരിക്കേ, നിലവിളിക്കണ്ട. ചോറൊക്കെ നിങ്ങൾക്ക് തരാം. മീനിന്റെ മണം കേട്ടിട്ടേ പൂച്ചക്കുട്ടികൾ നിലവിളിക്കുക. ആ മീൻ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം പാകമാണ്, മീനൊക്കെ ഉണ്ട്. ഇപ്പൊ ഒന്നും കൂടി നോക്കട്ടെ. അടിപൊളി, ഇപ്പം എല്ലാം പാകമായിട്ടുണ്ട്. ഇനി ഒരു 4-5 തണ്ട് കറുവേപ്പിന്റെ ഇല. കറുവേപ്പിന്റെ ഇല മരം ഞങ്ങളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. പറിച്ചു വെക്കാൻ മറന്നുപോയി. അപ്പൊ രാത്രി ആയതുകൊണ്ട് അവിടെ നിന്ന് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉള്ള കറിവേപ്പില അഡ്ജസ്റ്റ് ചെയ്യാണ്. കറിവേപ്പിന്റെ ഇല എത്രയും കിട്ടിയാലും അത്രയും നല്ലതാണ്. അപ്പൊ അത് ഇറക്കാൻ നേരത്താണ് നമ്മളിത് ചേർക്കേണ്ടത്. അപ്പൊ അതിൻ്റെ ഒരു മണം നല്ലൊരു മണമാണ്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തണ്ടോടെ ഇട്ട് കൊടുക്കാം കേട്ടോ, പിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നല്ല മണം കേട്ടോ. എന്താ പറയുക ചെയ്യേണ്ടത്, സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഇത് അങ്ങനെ അങ്ങോട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മണം, കറിവേപ്പിൻ്റെ ഇല മണം, അതായത് പച്ചക്കാണ് ഞാൻ ആ കറിവേപ്പിൻ്റെ ഇല ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു മണം ആ മീനിൽ നന്നായി അത് അതിൽ പടർന്നോളും. അപ്പൊ ഈ കറി നാളെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ട് മീനിൽ സെറ്റായിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് അയലയും കൊണ്ടുള്ളൊരു മഴ, നല്ല മഴ സമയത്തൊരു ചെറിയൊരു മീൻകറി ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മഴ സമയത്തൊക്കെ നമ്മളിങ്ങനെ മീൻ കറികൾ കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ് ഉള്ള സമയമാണ് ഇപ്പോൾ ഈ മഴ ടൈമിൽ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നല്ല കറിയാണ്. മാക്സിമം ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നന്നായി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും ബൈ.